ഇന്ന് ഏറ്റവും സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ നീർദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിഡിലൻ ചെമ്മീൻ ചുക്കയുടെ റെസിപ്പി നോക്കിയാലോ. ഈ Prawns chukka ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. ആദ്യം ചെമ്മീൻ ഇങ്ങനെ തലയും വാലയൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി പ്രോൺസിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകം പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി തക്കാളി പേസ്റ്റ്, പിന്നെ സവോള വറുത്തതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിംഗ് കമ്പനികളിലൊന്നായ പാരിസൺസിന്റെ അതിഥി സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കേരളത്തിൽ സൺഫ്ലവർ ഓയിൽ റിഫൈനറി ഉള്ള ഏക ഗ്രൂപ്പാണ് കേട്ടോ പാരിസൺസ്. ഇതിന് ലെസ് അബ്സോർബൻസി ഉള്ളത് കൊണ്ട് തന്നെ ഡീപ് ഫ്രൈ ചെയ്താലും എണ്ണ വളരെ കുറവേ യൂസ് ആവുള്ളൂ. ഇനി ഓയിലിലേക്ക് പെരുംജീരകവും പച്ചമുളക്, കറിവേപ്പില, ചെമ്മീനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇതിൽ സീറോ കൊളസ്ട്രോളും ട്രാൻസ്ഫാറ്റ് ഫ്രീയുമാണ്. കൂടാതെ വൈറ്റമിൻ എ, ഡി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ Prawns chukka റെഡിയാണ് കേട്ടോ.